വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് നടത്തുന്ന ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ സമയക്രമത്തിൽ മാറ്റം. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് നടത്തുന്ന ഹയർ സെക്കൻഡറി പരീക്ഷകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. വെള്ളിയാഴ്ചകളിലെ പരീക്ഷ ഉച്ചകഴിഞ്ഞ് രണ്ടിന് തുടങ്ങി വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് അവസാനിക്കും. നേരത്തെ ഇത് ഒന്ന് മുപ്പതിന് തുടങ്ങി നാല് പതിനഞ്ചിന് അവസാനിക്കുന്ന തരത്തിലായിരുന്നു പരീക്ഷാ കലണ്ടർ. ഹയർ സെക്കൻഡറി പരീക്ഷ നടക്കുന്ന വെള്ളിയാഴ്ചകളിലെ സമയത്തിലാണ് മാറ്റം. മാർച്ച് മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ പ്ലസ് ടു, മാർച്ച് ആറ് മുതൽ ഇരുപത്തിയൊമ്പത് വരെ പ്ലസ് വൺ പരീക്ഷകളും നടത്തും. പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്കൊപ്പമാണ് നടക്കുക. തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടിംഗ് മെഷീനുകളിലെ വിവരങ്ങൾ ഡിലീറ്റ് ആക്കരുത്, പുതിയ നിർദ്ദേശവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പിന് ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വിവരങ്ങൾ ഡിലീറ്റ് ചെയ്യരുതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സംബന്ധിച്ച നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നും സുപ്രീം കോടതി ചോദിച്ചു. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് ഹരിയാനയും ഏതാനും കോൺഗ്രസ് നേതാക്കളും സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടങ്ങിയ ബെഞ്ചിന്റെ നിർദ്ദേശം. തെരഞ്ഞെടുപ്പിന് ശേഷം ഇ വി എം മെമ്മറിയും മൈക്രോ കൺട്രോളറുകളും തിരിച്ചെടുക്കുവാൻ കഴിയാത്തവണ്ണം മറ്റൊരു പ്രോഗ്രാം ഡിസ്കിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ കമ്മീഷൻ നൽകണമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിന് യു കെ, ആശങ്കയോടെ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവരും. അമേരിക്കയുടെ ചുവട് പിടിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിന് യു കെയും ഒരുങ്ങുമ്പോൾ ആശങ്കയിലാവുന്ന പ്രധാന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവുമധികം ആളുകൾ കുടിയേറിയിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ് ബ്രിട്ടൻ. ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് എണ്ണൂറ് ആളുകളെയാണ് യു കെ നാടുകടത്തിയത്. ഇന്ത്യയിൽ നിന്നുൾപ്പെടെ വിദ്യാർത്ഥി വിസകളിൽ യു കെയിലെത്തിയിട്ടുള്ള ആളുകളുടെ എണ്ണം നിരവധിയാണ്. ഇത്തരക്കാർക്ക് തൊഴിൽ ചെയ്യുന്നതിന് ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് കിങ്ഡം ലേബർ ഗവൺമെന്റാണ് അനധികൃതമായി ബ്രിട്ടനിൽ ജോലി ചെയ്യുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ റെസ്റ്റോറന്റുകൾ, നെയിൽ ബാറുകൾ, കടകൾ, കാർ വാഷിംഗ് കേന്ദ്രങ്ങൾ തുടങ്ങിയവയിൽ അനധികൃത ജോലി ചെയ്യുന്നവരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ ആരംഭിച്ചു. ബ്രിട്ടീഷ് ഹോം സെക്രട്ടറി യെവെറ്റ് കൂപ്പറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിശോധനയിൽ മുൻ വർഷത്തേക്കാൾ അധികം അനധികൃത തൊഴിലാളികളെ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. എണ്ണൂറ്റി ഇരുപത്തിയെട്ട് കേന്ദ്രങ്ങളിലായി നടത്തിയ പരിശോധനയിൽ അറുന്നൂറ്റി ഒൻപത് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. നോർത്തേൺ ഇംഗ്ലണ്ടിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റിൽ നിന്ന് മാത്രം മതിയായ രേഖകളില്ലാതെ ജോലി ചെയ്തിരുന്ന നാല് പേരെ പിടികൂടിയതായാണ് വിവരം. ഇത്തരത്തിൽ പല സ്ഥാപനങ്ങളിലും മുൻവർഷത്തിലേക്കാൾ കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. നൈജീരിയയിൽ ഇസ്ലാമിക തീവ്രവാദി ആക്രമണങ്ങൾ രൂക്ഷം. വചനപ്രഘോഷകൻ ഉൾപ്പെടെ മൂന്ന് ക്രൈസ്തവരെ തീവ്രവാദികൾ കൊലപ്പെടുത്തി. നൈജീരിയയിലെ ഗോംബെ സ്റ്റേറ്റിൽ ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ ബോക്കോ ഹറാം തീവ്രവാദികൾ വചനപ്രഘോഷകനെ കൊലപ്പെടുത്തി. കറുത്ത വസ്ത്രം ധരിച്ച തോക്കുധാരികൾ യമാൾട്ടു ദേബ കൗണ്ടിയിലെ ലൂബോയിലെ ഇ സി ഡബ്ല്യു എ പള്ളി വളപ്പിലുള്ള വചനപ്രഘോഷകന്റെ വസതിയിൽ അതിക്രമിച്ചു കയറി ബാലഗലാഡിമിയ എന്ന സുവിശേഷ പ്രഘോഷകന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. നൈജീരിയയിൽ ഏതാണ്ട് മുപ്പത്തിനാല് ലക്ഷത്തോളം ആളുകൾ ഇസ്ലാമിക തീവ്രവാദി ആക്രമണങ്ങൾ കാരണം ഭവനരഹിതരായിട്ടുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ നിരീക്ഷിക്കുന്ന ഓപ്പൺ ഡോഴ്സ് യു എസ് എയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ക്രൈസ്തവർ ഏറ്റവുമധികം പീഡിപ്പിക്കപ്പെടുന്ന രാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഏഴാമതാണ് നൈജീരിയയുടെ സ്ഥാനം.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ തിരുശേഷിപ്പ് മോഷണം പോയി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ തിരുശേഷിപ്പ് അർജന്റീനയിലെ എസ്ക്വിലയിലെ തിരുഹൃദയ കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും മോഷണം പോയി. തിരുശേഷിപ്പ് പ്രദർശിപ്പിച്ചിരുന്ന ഡിസ്പ്ലേ കേസിന്റെ ചില്ല് തകർത്താണ് മോഷ്ടാക്കൾ കവർന്നത്. തിരുശേഷിപ്പ് വീണ്ടെടുക്കാൻ സഹായിക്കുന്ന വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അറിയിക്കണമെന്നും അതിന്റെ മൂല്യം ഭൗതികമല്ല ആത്മീയമാണെന്നും എസ്ക്വൽ ബിഷപ്പ് മോൺസിഞ്ഞോർ ജോസ് സ്ലാബി പറഞ്ഞു. കത്തീഡ്രൽ തുറക്കുമ്പോൾ ആരോ ജോൺ പോൾ രണ്ടാമന്റെ തിരുശേഷിപ്പ് എടുത്തതായി ഒരു സ്ത്രീ മനസ്സിലാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ എത്തിച്ച തിരുശേഷിപ്പ് സമൂഹത്തിന് ഇപ്പോൾ വളരെ വേദനാജനകമായ നഷ്ടമാണെന്ന് മോൺസിഞ്ഞോർ ജോസ് ലാബി കൂട്ടിച്ചേർത്തു. പുതിയ തലമുറയെ തമ്മിലടിപ്പിച്ച് സമുദായത്തിന്റെ ശക്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിയണം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. പുതിയ തലമുറയിലുള്ളവരെ തമ്മിലടിപ്പിച്ച് കത്തോലിക്ക സമുദായത്തിന്റെ ശക്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകണമെന്ന് തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഇരുന്നൂറ്റിപ്പത്ത് യൂണിറ്റുകളിൽ നിന്നുള്ള കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികളുടെ നേതൃസമ്മേളനവും ഗ്ലോബൽ ഭാരവാഹികൾക്കുള്ള സ്വീകരണവും ചെമ്പേരി മദർ തെരേസ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മലബാറിലേക്ക് കുടിയേറിയ പൂർവ്വപിതാക്കന്മാർ സകല പ്രതിസന്ധികളെയും അതിജീവിച്ചവരാണെന്നും അവരുടെ പിൻതലമുറക്കാരായ നാം കത്തോലിക്ക സഭയിൽ ഒറ്റക്കെട്ടായി നിലകൊള്ളുമ്പോൾ സമുദായം കൂട്ടായ്മയുടെയും കെട്ടുറപ്പിന്റെയും സജീവ സാക്ഷ്യമാകുമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. അടുത്ത കാലത്തായി സഭയിൽ അവിടെയും ഇവിടെയും ചില നിസ്സാര പ്രതിസന്ധികൾ ഉണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷേ അതുകൊണ്ട് സഭ ഇല്ലാതാകുകയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. സകല പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ കരുത്തുള്ള നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കാൽവരിയിലെ തിരുരക്തത്തിന്റെ കൃപയാണ് ഓരോ ക്രൈസ്തവരുടെയും സിരകളിൽ ഒഴുകുന്നതെന്ന് മാർ പാംപ്ലാനി ഓർമ്മിപ്പിച്ചു. അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. അതിരൂപത സെക്രട്ടറി ജിമ്മി ആയിത്തമറ്റം ആമുഖ പ്രഭാഷണവും global director reverend doctor Philip Kaviyil മുഖ്യപ്രഭാഷണവും നടത്തി. സാമുദായിക ശാക്തീകരണത്തിന് കാത്തോലിക്ക കോൺഗ്രസ് എന്ന വിഷയത്തിൽ അതിരൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേലും സംഘടനാ സംവിധാനം എന്ന വിഷയത്തിൽ global general secretary doctor Josootty ഒഴുകയിലും ക്ലാസുകൾ നയിച്ചു.